ഈ ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാൻസ്ഫർ റൂമറുകളുമായി ബന്ധപ്പെട്ട് വരുന്ന അപ്ഡേറ്റ്സൊക്കെ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തന്നെ പറയണം. കഴിഞ്ഞ ദിവസം കെ എൽ നൗവിലെ ആശിഷ് നേഗി തന്റെ ലൈവിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്ന സീസണിന് വേണ്ടി ഡൊമസ്റ്റിക് സൈനിങ്ങൾ ഉണ്ടായേക്കില്ല എന്നൊരു ഞെട്ടിപ്പിക്കുന്ന ഒരു അപ്ഡേറ്റ് നൽകിയിരുന്നു. സോ ഇതിനുശേഷം ബ്ലാസ്റ്റേഴ്സിന് ഈ സമ്മർ ട്രാൻസ്ഫറിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്ന് തന്നെയാണ് എല്ലാവരും കരുതിയത്. എന്നാൽ ഇതേ പശ്ചാത്തലത്തിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഒരു ഇന്ത്യൻ താരത്തെ സ്വന്തമാക്കാൻ ഒഫീഷ്യൽ ബിഡ് ചെയ്യുന്നുണ്ട് എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള പുതിയ റിപ്പോർട്ട്. ഈ താരത്തിന്റെ പേര് കഴിഞ്ഞ പല സീസണുകളിലായി ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാൻസ്ഫർ റൂമറുകൾ ഇടം പിടിച്ചിട്ടുള്ള ഒന്നാണ്. മാത്രമല്ല ബ്ലാസ്റ്റേഴ്സിന്റെ റഡാറിലുള്ള താരം കൂടിയാണ് ഇദ്ദേഹം. എനിവേ കേൽ സമാചാർ മാധ്യമം പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് മുഹമ്മദൻ എസ് സിയുടെ റൈറ്റ് ബാക്കും സെൻട്രൽ ബാക്ക് പൊസിഷനും കൈകാര്യം ചെയ്യുന്ന വാൻലാൽ സുയിദിക്കെ സ്വന്തമാക്കാൻ Kerala Blasters ഒഫീഷ്യൽ ബിഡ് നൽകുന്നതിനായി ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ്. ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെ നാല് ക്ലബ്ബുകളാണ് താരത്തെ സ്വന്തമാക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. Chennaiyin F C, East Bengal, Odisha, Kerala Blasters ഈ നാല് ക്ലബ്ബുകളാണ് താരത്തിന് വേണ്ടി ഇപ്പോൾ രംഗത്തുള്ളത്. ഇനി ഇതിലൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം എന്തെന്നാൽ വാൻലാൽ സുയിദിക്ക ചൗചോക്കിനെ, അതായത് ചുരുക്കി പറഞ്ഞാൽ ലാൽ സുയിദിക്കെ Kerala Blasters രണ്ട് സീസണുകൾക്ക് മുന്നേ പ്രീ കോൺട്രാക്ട് ഒപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മെഡിക്കൽ പൂർത്തിയാക്കുന്നതിൽ താരം ഫെയിലായി. രണ്ട് തവണ മെഡിക്കൽ ബ്ലാസ്റ്റേഴ്സ് നടത്തിയെങ്കിലും രണ്ട് തവണയും താരം ഫെയിലാവുകയാണ് ഉണ്ടായത്. സോ അന്ന് ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമായ താരത്തിനെ വീണ്ടും സ്വന്തമാക്കാൻ വേണ്ടി ഒഫീഷ്യൽ ബിഡ് സമർപ്പിക്കാൻ പോവുകയാണെന്നുള്ള റിപ്പോർട്ടാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ ടെൻ കെ എന്ന ഫാമിലിയിലെത്താൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.